നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. russia യുടെ ആക്രമണത്തിൽ പകച്ചിരിക്കുകയാണ് പോളണ്ടും അതുപോലെ തന്നെയുള്ള മറ്റുള്ള നാറ്റോ രാജ്യങ്ങളും. ഇനി russia അടുത്തതായിട്ട് ലക്ഷ്യം വെക്കാൻ പോകുന്നത് എവിടേക്കായിരിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഏതായാലും russia ukraine യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ട്രംപിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇനി ആരെ കൊണ്ട് അത്തരത്തിലൊരു യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇപ്പോൾ russia യിലെ എണ്ണ ശുദ്ധീകരണശാലകളിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുകയാണ് ukraine. ആക്രമണത്തിൽ എണ്ണ ശുദ്ധീകരണശാല പൂർണ്ണമായും കത്തി നശിച്ചു. വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. റഷ്യൻ എണ്ണ കമ്പനിയായ ബാഷ് നെഫ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേരെ ഡ്രോൺ വരുന്നതും ഉടനെ പൊട്ടിത്തെറിക്കുന്നതും വീഡിയോയിൽ കാണാം. പ്ലാന്റ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. രണ്ട് ഡ്രോണുകളിൽ ഒന്ന് വെടിവെച്ചിട്ടു. ആക്രമണത്തിൽ ആളപായം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇപ്പോൾ മധ്യ റഷ്യൻ നഗരമായ ഉഫയിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ukraine നിന്ന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയാണ് ഈ പ്ലാന്റ് ഉള്ളത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു പ്ലാന്റിന് നേരെയാണ് ukraine ആക്രമണം നടത്തിയിരിക്കുന്നത്. എത്രത്തോളം നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഉണ്ട് എന്നതിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. അതേസമയം തന്നെ മറ്റൊരു നടുക്കുന്ന റിപ്പോർട്ട്, ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആയുധം നിർമ്മിക്കുകയാണ് russia. ബ്യൂറെ വെസ്റ്റ്നിക് എന്ന ഇതിനെ നാറ്റോ രാജ്യങ്ങൾ സ്കൈ ഫാൾ എന്ന് വിളിക്കുന്നു. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രൂയിസ് മിസൈലാണിത്. ഇതിന് ആണവായുധങ്ങൾ വഹിക്കാനും കഴിയും. ഇതിനെ അജയ്യമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ബ്യൂറെവെസ്റ്റ്നിക് ഒരു തരം ക്രൂയിസ് മിസൈലാണ്. എന്നാൽ ഇത് സാധാരണ മിസൈലുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഇതിലൊരു ചെറിയ ന്യൂക്ലിയർ റിയാക്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് പരിധിയില്ലാത്ത ദൂരപരിധി നൽകുന്നു. ഇന്ധനം തീർന്നു പോകുമ്പോൾ സാധാരണ മിസൈലുകൾ പ്രവർത്തനം നിർത്തും. പക്ഷേ ഇത് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ ഇതിന് ആഴ്ചകളോ മാസങ്ങളോ പറക്കാൻ കഴിയും. ബ്യൂറെവെൻഷിക് എന്നതിന്റെ റഷ്യൻ പദത്തിന്റെ അർത്ഥം കൊടുങ്കാറ്റ് എന്നാണ്. ഈ മിസൈൽ അപകട സൂചന നൽകുന്നത് പോലെ ഇത് കൊടുങ്കാറ്റ് അടുത്തു വരുന്നതായി സൂചന നൽകുന്നതിനാലാണ് ഇതിന് ആ പേര് നൽകിയിരിക്കുന്നത്. ഇത് K H one zero one മിസൈലിനോളം വലുതാണ്. പക്ഷേ അതിന്റെ വേഗത മണിക്കൂറിൽ ഏകദേശം ആയിരം കിലോമീറ്റർ ആണ്. ഇത് താഴ്ന്ന ഉയരത്തിൽ പറക്കുന്നു. അതിനാൽ റഡാറുകൾക്ക് ഇത് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയില്ല. ചരിത്രത്തിലെ ആദ്യത്തെ ആണവ പ്രൊപ്പൽഷനിൽ പ്രവർത്തിക്കുന്ന ആയുധമാണിത്. അമേരിക്കയുടെയോ നാറ്റോയുടെയോ ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ ഇതിന് കഴിയുമെന്നും russia അവകാശപ്പെടുന്നു. ഇന്ധന പ്രശ്നങ്ങളില്ല. അതിനാൽ ഇതിന് ഭൂമിയെ ഒന്നിലധികം തവണ ചുറ്റാൻ കഴിയും. ഇരുപതിനായിരം കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരപരിധിയുണ്ടെന്ന് പറയപ്പെടുന്നു. യു എസ് താഡ് അല്ലെങ്കിൽ എ ജി എസ് സംവിധാനങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകൾക്കായി നിർമ്മിച്ചതാണ്. അവ നേർരേഖയിൽ പറക്കുന്നു. അതിനാൽ ഇതിനെ വളഞ്ഞ പാത സ്വീകരിക്കാൻ കഴിയും. russia യുമായി യുദ്ധം തുടരണമെങ്കിൽ അടുത്ത വർഷം പന്ത്രണ്ടായിരം കോടി ഡോളർ, അതായത് ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയോളമെങ്കിലും കുറഞ്ഞത് വേണമെന്ന് ukraine പ്രതിരോധ മന്ത്രി ഡെനീസ് ഷ്മൈഗൾ പറഞ്ഞിട്ടുണ്ട്.
റഷ്യയുമായുള്ള യുദ്ധത്തിൽ സൈന്യത്തെ നിലനിർത്താൻ അത്രയും പണം ആവശ്യമാണെന്നും യുദ്ധം അവസാനിപ്പിച്ചാലും അത്രത്തോളം വേണ്ടിവരുമെന്നും ഷ്മൈഗാൾ പറഞ്ഞു. രാജ്യത്തിന്റെ വരുമാനത്തിൽ മൂന്നിലൊന്നും പ്രതിരോധ ചെലവുകൾക്കായാണ് വിനിയോഗിക്കുന്നത്. കൂടാതെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കോടിക്കണക്കിന് ഡോളർ സാമ്പത്തിക സഹായവും ചേർന്നാണ് ukraine ഇന്റെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൂടുതൽ വിഭവങ്ങളും സമ്പത്തുമുള്ള russia യുദ്ധക്കളത്തിൽ അവ വിനിയോഗിക്കുന്നത് തുടർന്നാൽ ഇനിയും കൂടുതൽ ഭൂമി ukraine ന് നഷ്ടപ്പെടുമെന്ന് ukraine പ്രതിരോധ മന്ത്രി ഡെന്നീസ് ഷ്മൈഗാൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. യുദ്ധം തുടരുകയാണെങ്കിൽ അടുത്ത വർഷം കുറഞ്ഞത് പന്ത്രണ്ടായിരം കോടി ഡോളറെങ്കിലും വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിച്ചാലും സൈന്യത്തെ സജ്ജരാക്കി നിർത്താനും russia യിൽ നിന്നുള്ള ഭാവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും അത്രത്തോളം തന്നെ ആവശ്യമായി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മൂന്നര വർഷമായി തുടരുന്ന യുദ്ധത്തെ തുടർന്ന് ukraine ജനത ഗണ്യമായി നികുതി ഭാരമാണ് വഹിക്കുന്നത്. യുദ്ധച്ചെലവുകൾ കണ്ടെത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലുള്ള russia യുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം തങ്ങളുടെ ആസ്തികൾ കണ്ടുകെട്ടുന്നത് മോഷണമായി കണക്കാക്കി നടപടിയെടുക്കുമെന്നാണ് russia മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലുള്ള russia യുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് ukraine എ നഷ്ടപരിഹാര ഫണ്ട് കണ്ടെത്താൻ യൂറോപ്യൻ യൂണിയൻ മേധാവി ഉർസുല വോൺ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അതിനോട് അംഗരാജ്യങ്ങൾ മുഖം തിരിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്തുള്ള russia യുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ അംഗരാജ്യങ്ങൾ തയ്യാറായിരുന്നില്ല. അത് മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യക്കടക്കം russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട് ഇന്ത്യ. വലിയ രീതിയിൽ ഇന്ത്യ ഇപ്പോൾ russia യിൽ നിന്നാണ് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പല രാജ്യങ്ങളും, ഈ പ്രത്യേകിച്ച് അമേരിക്ക അടക്കം പറയുന്ന ഒരു സാധനമാണ് അതിനുള്ള സാമ്പത്തിക സഹായം, അതായത് നേരിട്ടല്ലെങ്കിലും ഇത്തരത്തിലുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ russia യിലോട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക വരുമാനം ഉണ്ടാകുന്നു. അതാണ് ukraine എതിരെ യുദ്ധത്തിനായിട്ട് russia യെ സഹായിക്കുന്ന ഒരു സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നുണ്ട് പലപ്പോഴും. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ ഇരട്ട താരിഫ് അടക്കം രേഖപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക കടുത്ത നടപടി സ്വീകരിച്ചതും. ഏതായാലും ഈ പറയുന്ന വരും ദിവസങ്ങളടക്കം തന്നെ യുദ്ധം കൂടുതൽ അതിന്റെ ഏറ്റവും കഠിനമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തും. russia കരുതിക്കൂട്ടി തന്നെയാണ് ഇപ്പോൾ അതിർത്തികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഒരു നീക്കം നടത്താനായിട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ നാറ്റോ രാജ്യങ്ങളടക്കം തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള യോഗങ്ങൾ ചേരുന്നുണ്ട്. russia യുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു നീക്കം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായും പ്രതിരോധിക്കാൻ തന്നെയാണ് നാറ്റോ രാജ്യങ്ങളടക്കം തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നത്.